അവയവദാനം നടത്തിയ ആ സംഭവം കോട്ടയം മെഡിക്കൽ കോളേജിൽ നമ്മൾ ഈ ദിവസങ്ങളിൽ അത് വളരെ വിശദമായി പരിശോധിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ആ അനീഷിന്റെ മൃതദേഹം മോർച്ചറിയിൽ നിന്ന് പുറത്തേക്ക് കൊണ്ടുവരുന്ന ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. ആശുപത്രിയിലെ നേഴ്സുമാരും ഡോക്ടേഴ്സും ഒക്കെ അന്തിമോപചാരം അർപ്പിക്കുകയാണ്. അദ്ദേഹം നമ്മളെ വിട്ടുപോകുന്ന, അനീഷ് നമ്മളെ വിട്ടുപോകുമ്പോൾ അദ്ദേഹം 7-8 പേരിലൂടെ വീണ്ടും ജീവിക്കുകയാണ്. അങ്ങനെ വലിയൊരു ത്യാഗത്തിന്റെ ഒക്കെ കഥകളാണ് ഈ ഘട്ടത്തിൽ കോട്ടയം മെഡിക്കൽ കോളേജിൽ നിന്ന് വരുന്നത്. ടോബി ജോൺസൺ വിവരങ്ങൾ നൽകും. ടോബി, ഇന്നലെ നമ്മൾ വൈകിട്ട് വിശദമായി തന്നെ റിപ്പോർട്ട് ചെയ്തതാണ് അനീഷിന്റെ അവയവദാനം. അനീഷ് മസ്തിഷ്ക മരണം സംഭവിച്ച അനീഷ് 7 പേർക്ക് ജീവൻ നൽകി നമ്മളിൽ നിന്ന് വിട്ടുപോവുകയാണ്. എന്താണ് ആശുപത്രിയിൽ നിന്ന് നൽകാൻ കഴിയുന്ന വിവരങ്ങൾ? അവിടെ ആരോഗ്യ പ്രവർത്തകർ, ഡോക്ടേഴ്സൊക്കെ അനീഷിന്റെ ഓർമ്മകൾക്ക് മുന്നിൽ നമ്മുടെ ശിരസ്കരായി നിൽക്കുന്ന ദൃശ്യങ്ങളിൽ കാണുന്നുണ്ട്.
തീർച്ചയായിട്ടും ഇന്നലെ നമ്മൾ ആ വാർത്ത റിപ്പോർട്ട് ചെയ്തിരുന്നു. എന്തായാലും ഇന്ന് ആ നിർണായകമായിട്ടുള്ള അല്ലെങ്കിൽ ഒരു വലിയ ചരിത്രം തന്നെ എന്ന് വേണമെങ്കിൽ പറയാം, ആ ഒരു ചരിത്രപരമായിട്ടുള്ള ഓപ്പറേഷനുകൾ, ശസ്ത്രക്രിയകൾ നടന്നു കഴിഞ്ഞിരിക്കുന്നു. 8 പേർ അനീഷിൻ്റെ അവയവങ്ങളിലൂടെ ജീവിക്കും വീണ്ടും എന്നുള്ളതാണ് എടുത്തു പറയേണ്ട ഒരു കാര്യം. അതിന് അവരുടെ കുടുംബം കൂടി തയ്യാറായി എന്നുള്ളത് നമുക്ക് കൂടുതൽ ഊന്നിപ്പറയേണ്ട ഒരു വസ്തുതയാണ്. കാരണം സാധാരണ ഇത്തരത്തിലുള്ള തീരുമാനങ്ങൾ കുടുംബങ്ങൾ എടുക്കുന്നത് വളരെ ചുരുക്കമാണ്. പക്ഷേ അനീഷ് വീണ്ടും ജീവിക്കും, അനീഷിനെ ഹൃദയമിടിപ്പ് വീണ്ടും ഈ ലോകത്തുണ്ടാകും എന്നുള്ളത് തന്നെയാണ് അവരുടെ പ്രതികരണത്തിൽ നിന്ന് നമുക്ക് രാവിലെ മനസ്സിലാക്കാൻ സാധിച്ചത്. 7 അവയവങ്ങളാണ് മാറ്റിവെച്ചിരിക്കുന്നത്. ഹൃദയം, ശ്വാസകോശം, വൃക്ക, അതുപോലെ തന്നെ കൈകൾ, കണ്ണുകൾ, ഇങ്ങനെ അവയവങ്ങളാണ് മാറ്റിവെച്ചിരിക്കുന്നത്. കോട്ടയം മെഡിക്കൽ കോളേജിനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ചരിത്രപരമായിട്ടുള്ളൊരു പാതയിലേക്കാണ് അവർ കടന്നിരിക്കുന്നത്. 3 അവയവങ്ങൾ ഒരു ദിവസം മാറ്റിവെക്കുന്നു. ശ്വാസകോശം ആദ്യമായിട്ടാണ് ഒരു സർക്കാർ ആശുപത്രിയിൽ കേരളത്തിൽ മാറ്റിവെക്കുന്നത്. ആ ഒരു ചരിത്ര ഘട്ടമാണ് ഇപ്പോൾ കഴിഞ്ഞിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഹൃദയമാറ്റം മാറ്റിവെച്ചിട്ടുണ്ട്. 11ാമത്തെ ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയയാണ് ഇന്ന് നടന്നത്. അതോടൊപ്പം തന്നെയാണ് വൃക്കകളും മാറ്റിവെച്ചത്. ബാക്കി ഒരു വൃക്കയും അതുപോലെ തന്നെ കൈകളും മറ്റ് സ്വകാര്യ ആശുപത്രിയിലാണ് മാറ്റിവെക്കുന്നതിന് വേണ്ടി നൽകിയിരിക്കുന്നത്. ഇപ്പോൾ നമ്മൾ കാണുന്നത് ഇവിടുത്തെ സെക്യൂരിറ്റിമാരുടെ ഒരു ഗാർഡ് ഓഫ് ഓണറാണ്. അതോടൊപ്പം തന്നെ ഇവിടുത്തെ ഡോക്ടർമാരും നഴ്സുമാരും പുഷ്പങ്ങൾ അർപ്പിക്കുന്ന കാഴ്ച.
ശരി ടോബി, അങ്ങേയറ്റം ഹൃദയഭേദകമാണ് ഒരു തരത്തിൽ ആ കാഴ്ചകൾ തന്നെ. വെറും 38 വയസ്സുള്ള ജയിൽ വകുപ്പിലെ ഒരു ഉദ്യോഗസ്ഥനായിരുന്നു അനീഷ്. തിരുവനന്തപുരം സ്വദേശിയാണ്. ശബരിമല ദർശനം കഴിഞ്ഞ് പമ്പയിലെത്തിയപ്പോൾ അദ്ദേഹം കുഴഞ്ഞു വീണു, മസ്തിഷ്ക മരണം സംഭവിച്ചു. അദ്ദേഹം 7 പേരിലൂടെ ജീവിക്കുകയാണ് വീണ്ടും. ആ കുടുംബം ആ തീരുമാനമെടുക്കുകയും ചെയ്തു. വിവരങ്ങളാണ് ടോബി നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.